താത്താ,
എന്നാ കുഞ്ഞാപ്പ മരത്ത് കയറുന്ന് അങ്ങോട്ട് കയറിക്ക് മഴച്ചാറ് വേണ്ട.
മഴ നല്ല രസമില്ലെന്നോ? മച്ചാടി കൊള്ളില്ല, മഴ കൊള്ളുന്നു.
പനി പനി പിടിക്കൂ, പനി പനി പിടിക്കൂ.
നല്ല വള്ളതാ, കണ്ടാ വള്ളം വള്ളം. ആ ആ ഇങ്ങോട്ട് പറയാനേ, ഇന്നാള് പനി പിടിച്ചിട്ട് അമ്മായി വന്നില്ലല്ലോ.
ആ ആ
അമ്മായി എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞല്ലോ? ഏ ആ ഇനി പനി പിടിച്ച് ഇനി തെറ്റേക്കാരല്ലേ?
ഇനി തരൂലട്ടാ.
ആ ഞാൻ വന്നതേ, നിങ്ങൾ ചോദിച്ചില്ലല്ലേ ഞാൻ വന്നത് എന്തിനാന്ന്?
ഇല്ല, എന്തിനാ വന്ന്?
ഞാൻ വന്നത് നിങ്ങൾ പറഞ്ഞില്ലേ ഉമ്മാനോട് മിഞ്ഞാന്ന് മിഞ്ഞാന്നു വെറുതെ എടുത്തേക്കാന്.
ആ, അത് ചവിട്ടി നനഞ്ഞു ഒഴിച്ചു പോണു.
ഞാൻ ഊറ്റിയാ ഇനി ഇനി അത് കേറ്റണാ?
അതൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് കയറ്റി വെക്കണം. ആ, ഞാൻ കയറ്റി. ഇനി മഴ മാറിക്കോട്ടെ.
അത് ഊറ്റാണ് ഞാന്
ആ, ഇനി മഴ മാറിയിട്ട് വിളിച്ചേക്കാം.
മയമാരിട്ടൊക്കെല്ലേ?
ആ, അങ്ങനെ കട്ടൻ ചായ കുടിക്കുന്നു.
ആ കട്ടൻ ചായ ഉണ്ടാ?
ആ,
കട്ടൻ ചായ തന്നെയാണോ?
അല്ല, കടിയുണ്ട്.
കടിയൊന്നുമില്ല? കടിയുണ്ടില്ല.
ആ,
ഇക്ക് നല്ല ഈ ചായ ഒന്നും വേണ്ട, ഇക്ക് പാലിട്ട് ചായ ഇഷ്ടം.
പാല് ഞങ്ങൾക്ക് നാളെ കുടിക്കാം.
ആ എന്നാ ഞാൻ ഈ ബുക്കറ്റ് തന്നട്ടെ, നല്ല രസമുണ്ടാവൂലേ?
ആ, ശരി. ആ, രസമുണ്ടാവും.
ഉം.
ആകത്തി തിന്നോ?
ഇനി
ആ, എടുത്തോ, എടുത്തോ. വെല്ല വെല്ല തിന്നാ, ചായയും കുടിച്ചോ.
ഞാൻ
നേരത്തെ പോണ്ട.
ഞാൻ പോകില്ല. അല്ലേ വള്ളം നിറഞ്ഞ് ഇനിക്ക് വേണ്ട. ആ ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്താണ് പണിയെടുത്തതിന്റെ ശേഷം ഞാൻ എനിക്ക് ചായ പിന്നെ തന്നാ മതിട്ടാ. അതാരാണ്? അല്ല വാവല്ലേ ചൂണ്ടിടുന്നത്. ഞാൻ ഒന്ന് പോയേക്കട്ടെ, നീ കണ്ണനെ കെട്ടി നിങ്ങൾക്ക് കൊണ്ടാവല്ലോ.
വാവ കൊറേ നേരമായി മീൻ പിടിക്കൽ തുടങ്ങി.
ആ ഞാനിവിടെ വെച്ചതാ.
വേണ്ട വേണ്ട കുഞ്ഞാപ്പ, ഞാൻ വരാം.
ഇജ്ജും ആ
ആ അല്ല ഇജൻ ആ ഞാൻ കൊറേ നേരമായി മീൻ പിടിക്കണേ, കൊത്തണില്ലടോ.
ആ ഇജ്ജ് മീൻ പിടിക്കേ? അനക്ക് കണ്ണനെ കിട്ടിയാ?
അല്ല മീൻ കൊത്തണില്ല, കണ്ണനൊക്കെ ഉണ്ട്.
ഏ കൊത്ത് അതെന്താ?
അല്ല ഇജ്ജ് ഇന്നലെ കൊറേ മീനൊക്കെ പിടിച്ചോണ്ടേന്ന് പറഞ്ഞിട്ട്.
ആ ഇമ്മ പറഞ്ഞു എന്നോട്, കുഞ്ഞാപ്പോ അനക്ക് പണിയൊന്നും ഇല്ലല്ലോ.
ആ ആ ആ ആ
ഇമ്മ വിചാരിക്ക് പണിയൊന്നും ഇല്ല, അനക്ക് പണി എത്ര പോരുണ്ട് ഉമ്മാക്ക് അറിയോ?
ആ
ഏ ഇജ്ജ് ഇങ്ങനെ തേരെപ്പാര നടക്കണ്ട, ഒരു ചൂണ്ടലൊക്കെ മേടിച്ചോ, എന്നിട്ട് ഇജ്ജ് മീൻ പിടിച്ചെന്നോ ഒരു നേരത്തിങ്ങനെ ആയല്ലോ പറഞ്ഞു.
ആ
എന്നോട് പറയാ ഞാൻ ചൂണ്ടലൊക്കെ മേടിച്ച് അത് കുത്തിയപ്പോ എന്റെ കജ്ജിമ്മ കുത്തിട്ടാ.
ആ ആ ആ ഉണ്ട്.
നോക്ക് കജ്ജിമ്മണ്ടൊക്കെ ഒരു ഓട്ടം കണ്ടില്ലേ?
ആ
ആ എത്ര പോരെ ചോര നീന്നറിയോ?
ആ
ആ എന്നാലും പ്രകാശത്തെ പറഞ്ഞ് ചൂണ്ടിടുമ്പോ ചോര നെയ്മ്പി കുടിക്കാന് അങ്ങനെ നെയ്മ്പി കുടിച്ച്.
ആ ആ അല്ല ഇത് പറഞ്ഞിട്ട് എന്തിനാ മീൻ കൊണ്ടുപോയിട്ട് അടിച്ചെന്തിനെ?
ആ അങ്ങനെ പറഞ്ഞ കേക്ക്.
ആ
അങ്ങനെ ഞാൻ കൊറേ മീനെ പിടിച്ച് ചൂണ്ടിടാതെ കിട്ടിയില്ല.
ആ
അങ്ങനെ പാതി പിടിച്ച് കൊറേ കണ്ണൻകുട്ടികളെ കെട്ടിട്ട് പെരെ കൊണ്ടുവച്ചപ്പോ ഇമ്മ ചീത്തോണ്ട് ചീത്ത.
ആ
ഞാൻ പറഞ്ഞു ഇമ്മാരോട് പിടിച്ചെന്നാ അമ്മ പറയാ കുരുത്താൻ കെട്ടാനെ തവള പൊട്ടിനെ അടച്ച് കൊടുനിക്കണ്, തവള പൊട്ടിനെ അടച്ച് മീൻ വെച്ച് കൊടുനിക്കണ് എന്നിട്ട് ഇമ്മ അത് ഇങ്ങാണ്ട് വലിച്ചെറിഞ്ഞടാ.
ആ ആ ആ അത് തവള തന്നെ കിട്ടിയേ.
ആ തവള പൊട്ടി മീനെ കിട്ടിയ തവള പൊട്ടി മീനല്ലേ?
ആ അത് മീനാച്ചിട്ട് കൊണ്ട്.
ആ ഇമ്മ സമ്മതിച്ചില്ല.
ആ ഞാനേ മഴയൊക്കെ അല്ലേ, അപ്പോൾ കുട അവിടെ വെച്ചിട്ടാ പോകുന്നത്.
ഉം ആ
ആ കുട ഇനി പാറി പോവാവോ?
ആ എന്നാ ഇജ്ജ് മീൻ പിടിക്കാൻ പോവഞ്ഞി?
കുറച്ച് കുറച്ച് നേരം നിന്നോട്ടെ.
ആ അല്ല, എന്നാലും ഉമ്മാക്ക് സമ്മതിച്ചൂടെ?
ഉം.
അല്ലെങ്കിൽ വള വളർത്താൻ തന്നൂടെ ഇതില്ലേ?
തവളപ്പൊട്ടല്ലേ ഇജ്ജ് കൊണ്ടെടുത്തിക്കണ് പിന്നെ.
ആ, തവളപ്പൊടി കണ്ണൻ, തവളപ്പൊടി പോലത്തെ കണ്ണനാണ്.
ആ, പിന്നെ അനക്ക് അടി കിട്ടാത്തത് ഭാഗ്യം.
പിന്നെ ഇത് ഉമ്മ എന്നോട് അറിയാം, എനിക്കൊരു കുന്തും അറിയില്ല.
ആ, അറിയില്ലല്ലോ.
ആ, എനിക്കറിയാം, ആ മീൻ പിടിച്ചിട്ട് ഉമ്മ ഉമ്മ നല്ല നുണക്കിയാണ്.
അറിയുന്നുണ്ടെങ്കിൽ ആ.
എന്റെ ഉമ്മായിട്ട് പറയല്ല, അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞിട്ട് ഉമ്മ നുണ അറിയേണ്ട ആവശ്യമില്ല.
അന്നോട് അന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല.
ഏ
അല്ല, അതൊക്കെ പോട്ടെ. ഇജ്ജിപ്പോ ഇവിടുന്ന് ഈ മഴത്ത് ഇവിടെ വന്ന് ആ
ഞാനേ ഇവര് പറഞ്ഞിന് നാളെ ദിവസം ചൗരിയൊക്കെ ഇങ്ങോട്ട് മേലക്ക് ഇടാനേ.
ആ ആ ആ
ആ, അപ്പൊക്കെ തോന്നി മഴ ഏതപ്പോ എടുത്ത് ഇടായിരുന്നു.
ഉം.
ഇപ്പൊ മഴ കൊണ്ടത്രേ.
തന്നെ.
ആ, ഇനി അപ്പൊ ഇനി എടുത്തിട എടുത്ത ഇടണ്ടല്ലേ?
ആ.
ഓര് പറഞ്ഞു മാറ്റി എടുത്തിടാന്.
ഇനിയിപ്പോ മഴ മഴ പെയ്യല്ലേ അങ്ങനെ പറഞ്ഞാ?
ആ ആ ആടാ.
ഏ, നൈസാത്ത അങ്ങനെ പറയില്ലല്ലോ.
ഉം ഏനോ ഇത് എടുത്തിട്ടുണ്ടേ?
പറഞ്ഞാ?
ഇല്ല, ഇന്നിപ്പോ വേണ്ടല്ലോ, നല്ല മഴയാണ് വരുന്നത്.
ആ, മഴ ചെയ്തിട്ടില്ലേ?
ആ, അതാണ് പറഞ്ഞേ.
നാളെ ഇടാ.
നാളെ മതിയെന്നു.
ആ, നാളെ മതി.
എന്നാ ഞാൻ ഇനി പോണാ?
ഇനിയിപ്പോ പോയിക്കോ, നാളെ പോരെ.
ഇനി കൊടുന്നിട്ട് എന്താ കാര്യം?
അല്ല, ഞാൻ ചോ- ചോറ് വെച്ചിട്ട് പോയാ മതിയാ?
ആ, ചോറ് കഴിക്കാനായിട്ടില്ല. ഇന്ന് കൊണ്ടുവരുന്ന കൊറേ നേരം.
ഇനി നോനെ തോനെ സമയം ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
അത് നടക്കൂല ഇനിയില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇന്നൊരു കാര്യം ചെയ്യ കുഞ്ഞാപ്പോ, ഇജ്ജ് ചൂണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിട്ടോ, അല്ലെങ്കിൽ നേരെ വീട്ടിൽ പോയിക്കോ.
ഉം ഇനി വരെ പോവല്ലേ?
ആ, ഉമ്മ ഉണ്ടാ?
ആ, ഞാൻ അമ്മായോട് പറയട്ടെ, അല്ലെങ്കിൽ അമ്മയായിരിക്കും ഞാൻ അവിടെ പണിക്ക് വന്നാ വിചാരിക്കും.
ലൈസ് വാങ്ങാനപ്പോ ഇതിൽ കിട്ടുവോ?
ഇനി ഒന്നും കിട്ടൂല.
ഏ?
എന്നാ പോയെന്നാ.